കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് കീർത്തി സുരേഷിന്റെ വിവാഹം ഗോവയിൽ നടന്നത്. അത് നമ്മുടെ തമിഴ്നാടും കേരളത്തിലും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി. ചർച്ചാ വിഷയമാകുന്നത് സ്വാഭാവികമായിട്ടും ഒരു വിവാഹം എന്തിനാണ് ചർച്ചാ വിഷയമാകുന്നത് എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ചോദിക്കും. പക്ഷേ ഇത് വിവാഹമല്ല ചർച്ചാ വിഷയമായത്. ഗോവയിൽ വെച്ച് കീർത്തി സുരേഷിന്റെ വിവാഹം നടന്നതുകൊണ്ട് ഇവിടെ ചർച്ചാ വിഷയമായ ഒരു കാര്യം, സിനിമാ താരം വിജയും അതുപോലെ തന്നെ സിനിമാ താരവുമായിട്ടുള്ള തൃഷയുമായിട്ട് ഒരുമിച്ച് ഇവർ വിവാഹത്തിന് പോയ ഒരു യാത്രയാണ് വിവാദമായി മുന്നോട്ട് വന്ന് വലിയ രീതിയിൽ ചർച്ചയായത്. നമുക്കറിയാം, സിനിമാ താരം വിജയ് ഒരു പാർട്ടി രൂപീകരിക്കുകയും ആ പാർട്ടി തമിഴ്നാട് വലിയ രീതിയിലുള്ള ഒരു തരംഗം സൃഷ്ടിക്കുകയൊക്കെ ചെയ്തിരുന്നു. തമിഴക വെട്രി കഴകം എന്ന പാർട്ടിയുടെ പേര്, വിജയ് രൂപീകരിച്ച പാർട്ടിക്ക് പ്രത്യേക ഒരു ഫ്ലാഗാണ്. നല്ല രീതിയിലുള്ള ആൾ ഒഴുകി അതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ വരുന്നതും ഈ പറയുന്ന ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നൊരു സംഭവമാണ്. അപ്പോൾ തൃഷയുമായിട്ട് ഗോവയിലേക്ക് ഇവർ വിവാഹ ചടങ്ങിനായിട്ട് സഞ്ചരിക്കുന്ന ഒരു ദൃശ്യം ഇത് സമൂഹ മാധ്യമങ്ങളിൽ പടരുകയും ഇതിനെ വേറെ രീതിയിൽ സിനിമാ താരം വിജയുടെ ഭാര്യയുടെ പേര് ചേർത്തുകൊണ്ട് അങ്ങനെ ഒരുമാതിരി എന്തോ ഒരു തീരെ തരം താഴ്ന്ന രീതിയിലുള്ള ഒരു രീതിയിൽ ആളുകൾ പ്രതിഷേധിക്കുകയും അല്ലെങ്കിൽ വിവാദമുണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയമാണ് നമ്മുടെ കേരളത്തിലാകമാനം ഒരു ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, സിനിമാ താരം വിജയ് ഒരു പാർട്ടി രൂപീകരിച്ചത് കൊണ്ട് ഇനി വിജയ് എങ്ങോട്ട് തിരിഞ്ഞാലും എവിടേക്ക് നോക്കിയാലും വിജയ്ക്കെതിരെയുള്ള വിവാദങ്ങളായിരിക്കും ഇനി അങ്ങോട്ടുണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കടക്കുകയാണെങ്കിൽ മാന്യന്മാരായിട്ട് നടക്കുന്നവർ വരെയും വളരെയധികം മോശപ്പെട്ട തലത്തിൽ ജനങ്ങൾ ചിത്രീകരിക്കും, അല്ലെങ്കിൽ എതിർ പാർട്ടി ചിത്രീകരിക്കും എന്നുള്ളത് നമുക്കറിയാം. ദ്രാവിഡ വെട്രി കഴകം എന്ന ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ആ ഒരു പ്രസംഗത്തിൽ വിജയ് എല്ലാ പാർട്ടികളെയും, തമിഴ്നാട് സർക്കാരായ DMK സ്റ്റാലിൻ്റെ സർക്കാരിനെയും അതുപോലെ തന്നെ അവിടെയുള്ള തമിഴ്നാട് BJPയുടെ നേതൃതലത്തിനെയും എല്ലാവരെയും വിമർശിച്ചുകൊണ്ടാണ് സിനിമാ താരം വിജയ് ആ ഒരു പ്രസംഗം തുടങ്ങിയതും അവസാനിപ്പിച്ചതും. വലിയ രീതിയിലുള്ള ജനാധിപത്യത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടും മതസൗഹാർദ്ദത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ടുമാണ് വലിയ രീതിയിലുള്ള മെസ്സേജ് കൊടുത്തുകൊണ്ടാണ് സിനിമാ താരം വിജയ് ആ ഒരു പരിപാടിക്ക് ഉദ്ഘാടനം നടത്തുകയും വലിയ രീതിയിലുള്ള ജനപ്രവാഹമാണ് അവിടേക്ക് ഒഴുകിയത്. നമുക്കിപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും, അവിടെ നടന്ന വിജയുടെ പാർട്ടിയുടെ പരിപാടി എടുത്ത് സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അപ്പോൾ അത്രത്തോളം വലിയ ഒരു പ്രകമ്പനം കൊള്ളിച്ച ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമുക്കറിയാം, തമിഴ്നാട്ടിലെ നിരവധി സിനിമാ താരങ്ങൾ പാർട്ടിയിലേക്ക് കടന്നു വന്ന് വിജയിച്ചിട്ടുള്ളവർ വളരെ പരിമിതങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വിജയ് വന്നപ്പോൾ ഇത്രയും ആൾക്കാർ വന്ന് ചേർന്നതും ഇത്രയും മെമ്പർഷിപ്പ് കൂടിയതും കൊണ്ട് തന്നെ DMKക്കും അതുപോലെ തന്നെ തമിഴ്നാട് BJPക്കുമൊക്കെ വലിയ രീതിയിൽ വിഷമമായത്. അതുകൊണ്ട് ഇവർ എങ്ങനെയൊക്കെ ആയാലും വിജയ് എന്ന വ്യക്തിക്കെതിരെ വ്യക്തിഹത്യ ചെയ്യാനും അവഹേളിക്കാനും ഇതുപോലുള്ള രീതിയിൽ ഗോസിപ്പുകൾ ഇറക്കാനും ഫാമിലിയെ കടന്നാക്രമിക്കാനുമുള്ള ധൈര്യം കാട്ടുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമാ താരം വിജയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പാർട്ടി രൂപീകരിച്ച ആദ്യത്തെ ഒരു വിവാഹം തൃഷയുമായിട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അവരുടെ സിനിമാ താരം വിജയുടെ ഭാര്യയൊക്കെ ചേർത്തുകൊണ്ട് വല്ലാത്ത രീതിയിൽ വൾഗർ രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരിക്കലും ഒരു ഫാമിലിയൊന്നും വീട്ടിലിരിക്കുന്നവരെയൊന്നും ഇതിലേക്ക് വലിച്ചഴിച്ചുകൊണ്ടൊരു വിവാദം ഉണ്ടാക്കുന്ന വെറും തരം താഴ്ന്ന ഒരു രീതിയായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ. എന്തായാലും ഇതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ ഞാൻ ഇത്രയും പറഞ്ഞപ്പം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, എതിർ പാർട്ടിയിലുള്ള പലരും ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വിജയ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അദ്ദേഹം ആ ഒരു പാർട്ടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം പലയിടങ്ങളിലായിട്ട് തമിഴ്നാട് അടുത്ത തെരഞ്ഞെടുപ്പിന് പലയിടങ്ങളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുന്നതായിട്ടാണ് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും ഈ സ്റ്റാലിനെതിരെയും കടുത്ത വിമർശനങ്ങൾ അഴിച്ചുവിട്ടത് കൊണ്ട് തന്നെ സ്റ്റാലിനും വിജയെ ചെറുക്കാനായിട്ട് മുന്നോട്ട് വരും എന്നുള്ളത് മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലാകമാനം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോകും. താരം വിജയ് അവസാന ഘട്ടങ്ങളിലായിട്ട് ഇറക്കിയ പല സിനിമകളിലും എന്താണ് ഗസ്റ്റ് റോളിൽ വരെയും തൃഷയെ കൊണ്ടുവരുന്നതും കൂടെ കണ്ടുകൊണ്ടാണ് ആൾക്കാർ എല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഇതുപോലുള്ള ഗോസിപ്പുകൾ ഇറക്കിയത്. തൃഷയും വിജയും കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് വരെയും ഗോസിപ്പുകളുണ്ട്. അത് ഗോവയിൽ കീർത്തി സുരേഷിന്റെ കല്യാണം ആഘോഷിക്കാൻ പോകുമ്പോൾ ഗോവ എന്ന് കേൾക്കുമ്പോൾ ഒരു പുളകിത സ്ഥലമായതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചും കൂടി ഉപ്പും മുളകും ഇടാൻ പറ്റും. അങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരുപാട് രീതിയിൽ അവഹേളിച്ചുകൊണ്ട് വിജയിയെ ആക്രമിക്കുന്ന, കടന്നാക്രമിക്കുന്ന പ്രവണതയാണ് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ കണ്ടത്. എന്തായാലും ഇത് ജസ്റ്റ് ഒരു രാഷ്ട്രീയ ഒരു പോരാട്ടം മാത്രമാണ്. രാഷ്ട്രീയ വാദങ്ങളിലൂടെ അല്ലെങ്കിൽ രാഷ്ട്രീയ വിവാദങ്ങളിൽ മാത്രം ഒതുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അധികമായിട്ടും ആരും ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ കാര്യങ്ങളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. വളരെയധികം വൾഗർ രീതിയിലാണ് ഈ ഒരു വിഷയത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.